Kottayam R P S സേനാംഗങ്ങൾക്കായി സ്വയം രക്ഷയും എതിരാളിയെ അനായാസം കീഴ്പ്പെടുത്താൻ ഉപകരിക്കുന്നതുമായ ടെക്നിക്കുകൾ ഉൾപ്പെടുന്ന ക്ലാസ് നടത്തി. വീൻചൂൺ സിഫു സിജു സക്കറിയ ക്ലാസ് നയിച്ചു. ട്രെയിൻ യാത്രയിൽ ഉദ്യോഗസ്ഥർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ ചെറുത്തുനിൽക്കുന്നതിനും വേണ്ടിയാണ് പരിശീലനം നൽകിയത്.
കാരണം നിൽക്കാൻ ഒത്തിരി കാരണങ്ങളുണ്ട്. ഒന്ന്, ഇയാളുടെ ഇത് കണ്ടില്ലേ, ത്രോട്ട് ഞാൻ ഓൾറെഡി ലോക്ക് ചെയ്തേക്കുന്നു. എൻ്റെ നീ കൊണ്ട് റിബ് ലോക്ക് ചെയ്തേക്കുന്നു. ഇവിടെ ഞാൻ ഫുള്ളി ലോക്ക് ചെയ്തു. കാരണം ഇതൊക്കെ നമുക്ക് ഇതുണ്ടല്ലേ, ഇത് ഓൾറെഡി ഒടിഞ്ഞു പോകും. പക്ഷെ നമുക്ക് ഒടിക്കണ്ട, നമുക്കിവിടെ നിർത്തിയാൽ മതി. ഓക്കെ, പക്ഷെ നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ്.
Kottayam ഡിവൈഎസ്പി മുരളി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കുങ്ഫു എന്ന മാർഷ്യൽ ആർട്സിൻ്റെ ചില ടിപ്സ് നമുക്ക് പറഞ്ഞു തരുന്നത് വളരെ അധികം ഒരു നല്ല കാര്യമാണ്. അത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമായി നമ്മളും നമ്മളുടെ കുടുംബവും നമ്മൾ ഉൾപ്പെട്ട ആ ന്യൂക്ലിയസിനെല്ലാം ഇത് വളരെയധികം ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ഇനിയുള്ള സമയത്ത് നമ്മളെല്ലാം ഇതേപോലൊരു ക്യാമറയുടെ മുമ്പിലാണ് പോലീസ് ഉദ്യോഗസ്ഥരും ജോലി ചെയ്യുന്നത്. നമുക്ക് ഡിഫൻസിൽ മാക്സിമം ഒതുങ്ങേണ്ട ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ടിപ്സ് നമുക്ക് കയ്യിലുണ്ടാകുകയും അതുകൊണ്ട് നമ്മൾ ഏറ്റവും കോൺഫിഡൻസ് ഉണ്ടാവുകയും ചെയ്താൽ മാത്രമാണ് നമുക്ക് പരിക്കേൽക്കാതെ നമുക്കും എതിരാളിക്കുമൊക്കെ വലിയ കുഴപ്പങ്ങളില്ലാതെ നമുക്ക് ആ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും.
Kottayam ആർ പി എസിലെ മുപ്പത് ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. News bureau, Kottayam.